Murali sir. Good morning. Good morning. Good morning. Okay, thank you. ഏതായാലും ഇങ്ങനെ ഒരു അവസരം പാലക്കാട് ജില്ലയിൽ ഇവിടെ വന്ന് ഒരു കോൺഫറൻസിൽ പങ്കെടുക്കാനായിട്ട് ആലത്തൂരുള്ള പ്രധാനപ്പെട്ട ആളുകളെയൊക്കെ ഇവിടെ ക്ഷണം സ്വീകരിച്ചെത്തിയ ആളുകളെയൊക്കെ കാണാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷം. കഴിഞ്ഞ ആറ് വർഷക്കാലമായിട്ട് D X N കമ്പനിയുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്ന ഒരു ഉപഭോക്താവാണ് ഞാൻ. ട്രിപ്പിൾ ഡയമണ്ട് എന്ന് പറയുന്നത് കമ്പനിയുടെ ഒരു പൊസിഷനാണ്. ആറ് വർഷമായിട്ട് ഈ പ്രൊഡക്റ്റുകളെല്ലാം ഉപയോഗിക്കുന്നു. ഒപ്പം എൻ്റെ ഫാമിലി എൻ്റെ ഫാമിലിയിലുള്ള എല്ലാ ആളുകളും, കൊച്ചു കുട്ടി ഉൾപ്പെടെ ഗർഭിണികൾ ഉൾപ്പെടെ ആളുകൾ ഈ പ്രോഡക്റ്റ് ഉപയോഗിക്കുന്നു എന്നുള്ള ഒരു കോൺഫിഡൻസാണ് എനിക്ക് ഈ ആറ് വർഷമായിട്ട് കിട്ടിയിട്ടുള്ളത്. ആ പ്രോഡക്റ്റ് ഉപയോഗിച്ച് കിട്ടിയിട്ടുള്ള പ്രധാനപ്പെട്ട ഗുണങ്ങൾ, ആ പ്രോഡക്റ്റുകൾ എന്തെല്ലാമാണ്, കമ്പനി നമ്മുടെ ജനങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള പ്രോഡക്റ്റുകൾ എന്തെല്ലാമാണ്, അതിനെക്കുറിച്ചാണ് പ്രധാനമായിട്ടും ഈ വേദിയിൽ എനിക്ക് സംസാരിക്കാനായിട്ടുള്ള ചാൻസ് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ മറ്റു വിഷയങ്ങളിലേക്ക് കടക്കുന്നില്ല. പകരം നമ്മുടെ പ്രോഡക്റ്റ് സൈഡിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. ഓക്കെ, ഇതൊരു ഒരു വൺ വേ ട്രാഫിക്കായിട്ട് പോകാതെ ഒരു ടു വേ ട്രാഫിക് എന്നുള്ള നിലയിൽ നമുക്കിത് ഉപയോഗപ്പെടുത്താമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് നിങ്ങൾക്കും പങ്കെടുക്കാവുന്ന ഒരു പ്രോഗ്രാമാണിത്, വൺ വേ ട്രാഫിക് അല്ല. അപ്പോൾ ആദ്യത്തേത് ആദ്യത്തേത് നിങ്ങൾക്ക് ഒരു അവസരം തരികയാണ്. ആരോഗ്യമുള്ള എല്ലാ ആളുകളും ഒന്ന് കൈ ഉയർത്തുക. ഒന്ന് കൈ ഉയർത്തിയാൽ മതി, ആരോഗ്യമുള്ള ആളുകൾ. ഓക്കെ ഓക്കെ ഓക്കെ, എല്ലാവരും ആരോഗ്യമുള്ള ആളുകളാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആരോഗ്യമുള്ള ആളുകൾ ബസ് സ്റ്റോപ്പിൽ കുഴഞ്ഞു വീണ് മരിക്കുന്നതായിട്ട് കേട്ടോ? കേട്ടോ? കേട്ടില്ല. പത്രങ്ങൾ എടുത്തു കഴിഞ്ഞാൽ മുപ്പത്താറ് വയസ്സുള്ള ചെറുപ്പക്കാരൻ കുഴഞ്ഞു വീണ് മരിച്ചു. ഡോക്ടർമാർ കുഴഞ്ഞു വീണ് മരിക്കുന്നു. അപ്പൊ ഇതിൽ നിന്നും ആരോഗ്യമുള്ളത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിനുള്ളിൽ ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. അത് നമ്മൾ ആരും തന്നെ പുറത്ത് അറിയുന്നില്ല. ക്യാൻസർ ഇല്ലാത്തവരൊന്ന് കൈ ഉയർത്തി. Okay, very good, thank you. Cancer എന്നാണ് അറിയുന്നത്? ഒരു ക്യാൻസർ രോഗിക്ക് ക്യാൻസർ ഉണ്ടെന്ന് എന്നാണ് അറിയുന്നത്?
ഏ ക്ലൈമാക്സിലാണ് അറിയുന്നത്. അപ്പൊ അതിനു മുൻപ് നേരത്തെ നമുക്കിത് അറിയാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. നേരത്തെ അറിയാൻ സാധിച്ചിരുന്നുവെങ്കിൽ ഈ ക്ലൈമാക്സ് നമുക്ക് ഒഴിവാക്കാമായിരുന്നു, കുറേ കാലം നീട്ടിക്കൊണ്ടുപോകാമായിരുന്നു. അപ്പൊ നമ്മുടെ ശരീരത്തിനുള്ളിൽ ക്യാൻസർ ഇല്ല എന്ന് നമുക്ക് ഉറപ്പില്ല. അതല്ലേ ഇതിൻ്റെ അർത്ഥം? റൈറ്റ്? ഓക്കെ. അപ്പൊ കുഴഞ്ഞു വീണ് മരിച്ചത് ഹാർട്ട് അറ്റാക്ക് കൊണ്ടാണ് എന്നാണ് അവസാന റിപ്പോർട്ട് വന്നിരിക്കുന്നത്. പലരും കുഴഞ്ഞു വീണ് മരിക്കുന്നത്, ഒരു പക്ഷാഘാതം വരുന്നത്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള രോഗങ്ങൾ വരുന്നത്. ഈ രോഗങ്ങളെല്ലാം തന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന രോഗങ്ങൾ, നമ്മൾ പറയുന്ന രോഗങ്ങൾ, പ്രഷർ, ക്യാൻസർ, അതുപോലെ തന്നെ heart attack, then liver cirrhosis, kidney trouble, അങ്ങനെയുള്ള പല തരത്തിലുള്ള അസുഖങ്ങളെല്ലാം തന്നെ നമ്മളൊരു സുപ്രഭാതത്തിൽ ഉണ്ടായതല്ല. ഇത് കുറെ കാലം കൊണ്ട് നമ്മുടെ ശരീരത്തിൽ ഉണ്ടായതാണ്, കുറെ കാലം കൊണ്ടുണ്ടായതാണ്. ചിലപ്പോൾ ഇത് നമ്മുടെ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ കിട്ടിയതായിരിക്കാം, അതായത് ഗർഭാവസ്ഥയിൽ തന്നെ നമുക്ക് കിട്ടിയതായിരിക്കാം, പാരമ്പര്യമായിട്ട് കിട്ടിയതായിരിക്കാം. എനിക്ക് പാരമ്പര്യമായിട്ട് കിട്ടിയ ഒരു കംപ്ലൈൻ്റ് ഉണ്ട്. ആ കംപ്ലൈൻറ്റ് ഏതാണെന്നറിയാമോ? അലർജി കംപ്ലൈൻ്റ് ആണ്, അല്ലെങ്കിൽ കഫത്തിൻ്റെ തകരാറ്. എൻ്റെ അപ്പൂപ്പനും അമ്മൂമ്മയ്ക്കും ഉണ്ടായിരുന്ന പ്രധാനപ്പെട്ട ഒരു തകരാറും അവർ മരിക്ക മരിക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ അവരെ അലട്ടിയ പ്രശ്നവും കഫത്തിൻ്റെ ശല്യമാണ്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് വേറെ ഒന്നും എനിക്ക് തരാനില്ലാത്തത് കൊണ്ട് അവർ എനിക്ക് കുറച്ച് കഫത്തിൻ്റെ ശല്യം തന്നു, വേറൊന്നും തരാനുണ്ടായിരുന്നില്ല. ആ കഫത്തിൻ്റെ ശല്യം ഏറ്റുവാങ്ങിയ ഒരാളാണ് ഞാൻ. അപ്പം അതുകൊണ്ട് എനിക്ക് ബൈക്ക് ഓടിക്കുമ്പോൾ, പുക തട്ടുമ്പോൾ ചന്ദനത്തിരി ആരും കത്തിക്കരുത്, സാമ്പ്രാണി പുകക്കരുത്. അതുപോലെ തന്നെ റോട്ടിൽ വണ്ടി ഓടിക്കുമ്പോൾ വണ്ടി ഓടിച്ചോ പക്ഷേ പുക പറത്തരുത്. അതൊക്കെ എൻ്റെ പ്രത്യേക നിർബന്ധമുള്ള ആളാണ് ഞാൻ. അത് മാത്രമല്ല, തുണി ആരും കുടയരുത്, പഴയ പേപ്പറൊന്നും എടുക്കരുത്. ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുള്ള ഒരു വ്യക്തി എന്നുള്ള നിലയിൽ എനിക്ക് ഇവർ തന്നിട്ടുള്ള ഒരു സംഭാവന ഇത് ഹെറിഡിറ്ററി അല്ലെങ്കിൽ നമ്മൾ പറയുന്നത് എന്താണ്, പാരമ്പര്യമായിട്ട് കിട്ടുന്ന കംപ്ലൈൻറ്റുകൾ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് ശരീരത്തിനകത്ത് നമ്മുടെ ശരീരത്തിൻ്റെ ഓരോ കോശങ്ങളിലും ഈ രോഗത്തിൻ്റെയൊക്കെ വിത്തുകൾ പലതും പാകിയിട്ടുണ്ട്. ഇനി നമ്മുടെ ജോലിയാണ് ഈ വിത്തുകളെ എങ്ങനെ വളർത്തിയെടുക്കാം എന്നുള്ളത്. വളമിടുക, വെള്ളം ഒഴിച്ചു കൊടുക്കുക. അത് ഹാർട്ട് അറ്റാക്കായിട്ടാണ് വളർത്തുന്നത്. ചില ആൾക്കാരത് ഹാർട്ട് അറ്റാക്കായിട്ട് വളർത്തും, ചില ആളുകൾ ഡയബറ്റീസ് ആയിട്ട് വളർത്തും, വേറെ ചില ആളുകൾ ക്യാൻസറായിട്ട് വളരും. അപ്പോൾ ശരീരത്തിനകത്തെ വിത്ത്, ആ വിത്തിന് വളരാനായിട്ടുള്ള സാഹചര്യങ്ങളാണ് പിന്നീട് നമ്മൾ ഒരുക്കി കൊടുക്കുന്നത്. അത് ഭക്ഷണത്തിലൂടെ, വായുവിലൂടെ, നമ്മളെടുക്കുന്ന ടെൻഷനിലൂടെ, നമ്മൾ കുടിക്കുന്ന പലതരത്തിലുള്ള പാനീയങ്ങളിലൂടെ, അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളിലൂടെ, നമ്മൾ കഴിക്കുന്ന ആവശ്യത്തിനും അനാവശ്യത്തിനും കഴിക്കുന്ന മരുന്നുകളിലൂടെയൊക്കെ ഇത് നമ്മുടെ ശരീരത്തിനകത്തേക്ക് കടക്കുകയും ഇത് ആ വളങ്ങൾ അവിടെ ചെന്ന് ശരീരത്തിൽ ഈ വിത്തുകളെ വളർത്തി വലിയൊരു ഒരു മരമാക്കി അവസാനം ഈ മരം ഒരു ചില്ലയുമായിട്ട് പുറത്തേക്ക് വരുമ്പോഴാണ് നമ്മൾ അറിയുന്നത് എവിടെയോ ഒരു പ്രശ്നമായി എന്ന്. ആ സമയത്ത് നമ്മൾ വെട്ടാൻ വേണ്ടി കൊണ്ടുപോകും, ഈ മരം പറിക്കാൻ വേണ്ടി. ഈ മരം പറിക്കാൻ വേണ്ടി ഒരു ആശുപത്രിയിൽ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ ആർക്കും ഈ മരത്തിനെ അങ്ങനെ തന്നെ പിഴുതെടുക്കാൻ സാധിക്കില്ല. അങ്ങനെ തന്നെ പിഴുതെടുത്താൽ എന്ത് സംഭവിക്കും? ഒരു ഉദാഹരണം പറയാം. ഇപ്പൊ ഈ ബിൽഡിങ്ങിന്റെ മുകളിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് വന്നിട്ട് ഒരു കാക്ക കാഷ്ടം കാഷ്ടിച്ചു. കാക്ക കാഷ്ടിച്ചതിലൊരു ആൽ വൃക്ഷത്തിന്റെ വിത്തുണ്ടായിരുന്നു. അത് കാഷ്ടിച്ച സമയത്ത് തന്നെയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാമായിരുന്നു? തുടച്ചു കളഞ്ഞാൽ മതിയായിരുന്നു, വളരെ എളുപ്പമായിരുന്നു. പക്ഷെ അത് വളർന്നു ഒരു അഞ്ചെട്ട് ഇലകളായി. ഈ സമയത്ത് എന്ത് ചെയ്യാം? പിഴുത് കളയാം. കുറച്ചുകൂടി വളരാൻ അനുവദിച്ചു, വളമൊക്കെ ഇട്ട് കൊടുത്തു. വളമില്ലെന്ന് തോന്നിയിട്ട് കുറച്ച് വളമൊക്കെ ഇട്ട് കൊടുത്തു. കുറച്ചുകൂടി വളർന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഒരു കത്തിയോ മറ്റോ ഉപയോഗിക്കേണ്ടി വരും. മാത്രമല്ല ആ ഭിത്തിയുടെ ഒന്ന് രണ്ട് കട്ടകൾ ഇളക്കേണ്ടി വരും, മാറ്റേണ്ടി വരും. അത്രയും വേരത് പിടിച്ചിട്ടുണ്ടാവും. കുറച്ചുകൂടി വൈകിക്കുകയാണെങ്കിലാ ഒരു ചുമര് മുഴുവനും പോവും. പക്ഷെ ഇവൻ വളരാൻ അനുവദിച്ചാൽ ഈ ബിൽഡിംഗ് മൊത്തം പോവും. അതുകൊണ്ട് ആലവിടെ നിൽക്കട്ടെ, തൽക്കാലം ഒരു ബിൽഡിങ് ചരിഞ്ഞല്ലേ നിൽക്കുന്നുള്ളൂ, കുഴപ്പമില്ല, നമുക്കൊരു മുട്ട് കൊടുത്ത് നിർത്താം. അങ്ങനെയാണ് പല ആളുകളും ഇപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ അവർ ജീവിക്കുകയല്ല, വെറുതെ ഇങ്ങനെ തള്ളി നിൽക്കുകയാണ്, വെറുതെ ഇങ്ങനെ തള്ളി നിൽക്കുകയാണ് പല ആളുകളും. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു പ്രധാന കാര്യം, ശരീരത്തിന് ആവശ്യമായ നല്ല ഭക്ഷണം കൊടുത്ത് ശരീരത്തിന്റെ ഏറ്റവും നല്ല മരുന്ന് ശരീരത്തിലേക്ക് കൊടുക്കുക. ശരീരത്തിന്റെ ഏറ്റവും നല്ല മരുന്ന് ഏതാ? ഒന്ന് ഭക്ഷണം, രണ്ട് വ്യായാമം. വളരെ പ്രധാനപ്പെട്ട ഒരു സാധനമാണ്. ഭക്ഷണത്തിൽ വെള്ളവും കൂട്ടിക്കോ, വെള്ളം ഭക്ഷണത്തിൽ കൂട്ടിക്കോ. ഭക്ഷണം, നല്ല വ്യായാമം, ഇത് രണ്ടും വളരെ അത്യാവശ്യമാണ്. ഒപ്പം വേണ്ടത് എന്താണെന്നറിയാമോ? നല്ല വിചാരം. നല്ല വിചാരം എന്ന് ഉദ്ദേശിക്കുന്നത് തൊട്ടടുത്തിരിക്കുന്ന ആളിൽ ആദ്യം നന്മ കാണാനായിട്ടുള്ള, ആദ്യം നന്മ, പിന്നെ തിന്മ കണ്ടോ, പക്ഷെ ആദ്യം നന്മ കാണാനായിട്ടുള്ള ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു കഴിവിനെയാണ് നമ്മൾ നല്ല വിചാരം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഞാനോ നിങ്ങളോ ബസ്സിൽ കയറിയാൽ അത് വളരെ കുറവാണ് നമുക്ക്. കാരണം എന്താ? ഒരു സീറ്റിൽ കയറി ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം സീറ്റിലിരിക്കുന്ന ആളെ നമ്മൾ എങ്ങനെയാണ് കാണുന്നത്? തൊട്ടടുത്ത് വന്നിരിക്കുന്ന ആളെ കണ്ട സൗകര്യം പോലെയാണ് അല്ലേ? നമുക്ക് സൗകര്യം പോരാ, നമ്മൾക്ക് മാത്രമുള്ളൊരു സീറ്റാണ് എന്നാണ് നമ്മുടെയൊക്കെ വിചാരം. അതുകൊണ്ട് തന്നെ ആ അവിടെ ഇരിക്കുന്ന ആളെ നമ്മൾ തിക്കി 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 കളയാനാണ് ശ്രമിക്കുന്നത്. അല്ലെങ്കിൽ ഒരു കാലിങ്ങനെ പതുക്കെ നമ്മൾ മുട്ടിച്ചാലും നമ്മൾ ചിലപ്പോൾ പതുക്കെ അകന്നിരുന്നെന്ന് പറയും. എന്ന് പറഞ്ഞാൽ ഏറ്റവും അടുത്ത് നിൽക്കുന്നത് എന്താണോ അതിൽ ആദ്യം നന്മ കാണാനായിട്ടുള്ളത് ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് വളരെ കുറച്ച് കുറവാണ്. അപ്പോൾ അതാണ് നല്ല വിചാരം എന്ന് ഉദ്ദേശിക്കുന്നത്. ഇത്തരം കാര്യങ്ങളിൽ നമ്മൾ കുറച്ച് ശ്രദ്ധ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് ഏറ്റവും നല്ല മരുന്ന് കിട്ടും. ഏറ്റവും നല്ല വൈദ്യനാരാണ്?
Thomas doctor, Krishnankutty doctor, Hamsa doctor, ഇതിലേതെങ്കിലും? നോ. പിന്നെ ഏതാണ് ഏറ്റവും നല്ല ഡോക്ടർ? നമ്മുടെ ശരീരമാണ് ഏറ്റവും നല്ല ഡോക്ടർ. ഏറ്റവും നല്ല മരുന്ന് എവിടെ നിന്നാണ് കിട്ടുന്നത്? ഭക്ഷണം തിന്ന് തിന്ന് കിട്ടണം. അപ്പോൾ ഭക്ഷണം കൊണ്ട് വേണം ഈ വൈദ്യൻ ഇത് കൈകാര്യം ചെയ്യാനായിട്ട്. അപ്പോൾ ഭക്ഷണം കഴിക്കുന്ന എന്താണ് ഇപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്? ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരാളോട് ചോദിച്ചു, പ്രമേഹത്തിന് എന്താണ് ഇപ്പോൾ കഴി പ്രമേഹത്തിന് ഞാൻ പാവയ്ക്ക എടുത്തിട്ട് നന്നായിട്ട് കഴുകി പിഴിഞ്ഞ് അതിൻ്റെ ജ്യൂസ് കുടിക്കും. അപ്പോൾ ഞാൻ ചോദിച്ചു, പാവയ്ക്ക എവിടെ നിന്ന് വാങ്ങിക്കും? പാവയ്ക്ക ഞാൻ മാർക്കറ്റിൽ പോയി വാങ്ങിക്കും. പാവയ്ക്ക കൃഷി ചെയ്യുന്ന സ്ഥലത്ത് പോയിട്ടുണ്ടോ? ഇല്ല, ഞാൻ പോയിട്ടില്ല. കൃഷി ചെയ്യുന്ന സ്ഥലത്ത് പോയിട്ടില്ല. കൃഷി ചെയ്യുന്ന സ്ഥലത്ത് നിങ്ങൾ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഇവർ പാവയ്ക്കൊക്കെ അടിക്കുന്നൊരു സാധനമുണ്ട്, പാവക്ക കേടുവരാതിരിക്കാൻ വേണ്ടിയിട്ട് അടിക്കുന്നത്. അതിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും. ഇടക്കിടക്ക് ഈ കൃഷിക്കാർക്ക് വിഷമം തോന്നും. വിഷമം തോന്നുമ്പോൾ ഇത് തിരിച്ചു വെച്ച് അടിച്ചാണ് അവരാത്മഹത്യ ചെയ്യുന്നത്. അപ്പോൾ അവരപ്പം തന്നെ മറിച്ച് വീഴും. പക്ഷെ നമുക്ക് കുറച്ച് കുറച്ചിട്ടേ തരുള്ളൂ. അങ്ങനെ ഈ സാധനം പച്ചയ്ക്ക് പിഴിഞ്ഞു കുടിച്ചാൽ അപ്പോൾ സ്ഥിതി എന്തായിരിക്കും? പച്ചയ്ക്ക് വിഷം കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് പല സ്ഥലങ്ങളിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പാവക്ക കഴിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് മുതൽ പാവക്ക നിർത്തണമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ പാവല് നമുക്ക് ഒരു ജൈവ കൃഷിയിലൂടെ കിട്ടുന്നുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. ഇപ്പോൾ അതുകൊണ്ട് തന്നെ ഭക്ഷണ സാധനങ്ങൾ തിരഞ്ഞെടുക്കാൻ പോകുന്ന വീട്ടമ്മമാരും വീട്ടിലെ അച്ഛന്മാരും സെലക്ട് ചെയ്യുന്നത് പുഴു തിന്ന അല്ലെങ്കിൽ ചീച്ചിലുള്ള തക്കാളി, ഭംഗിയില്ലാത്ത പാവയ്ക്ക, വളഞ്ഞു പുളഞ്ഞ അവശതയായ പടവലങ്ങ, ഇതേപോലുള്ള സാധനങ്ങളൊക്കെയാണ് ഇപ്പോൾ സെലക്ട് ചെയ്യുന്നത്. കാരണം എന്താണെന്ന് അറിയുമോ? വിഷം എത്തിയിട്ടില്ല, അതുകൊണ്ട് പുഴുണ്ട്, അതുകൊണ്ട് അത് കളക്ട് ചെയ്യുന്നു. പുഴു കുത്തിയ ചീര, ഇതെല്ലാമാണ് ആളുകൾക്ക് ഇപ്പോൾ അത്യാവശ്യം. വേറൊന്നുമല്ല, അത്തരം വിഷം ചെല്ലില്ലല്ലോ. പുഴുവാണെങ്കിൽ പ്രശ്നമില്ല, വെജിറ്റേറിയൻ പുഴുവല്ലേ, അതിനെ തിന്നാലും വെജിറ്റേറിയനാണ്. അപ്പോൾ ആ രീതിയിലുള്ളൊരു ചിന്താഗതിയിലേക്ക് ജനങ്ങൾ മാറിയിരിക്കുന്നു എന്നുള്ള ഒരു സത്യം നമ്മൾ മനസ്സിലാക്കുകയാണ്. അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടുന്ന ഭക്ഷണം എന്ന് പറഞ്ഞാൽ എല്ലാ ഭക്ഷണവും മോശമെന്നല്ല ഞാൻ പറയുന്നത്.